നമസ്കാരം. നമ്മുടെ നഗരപ്രദേശങ്ങളിലും അതുപോലെ തന്നെ ചെറു നഗരങ്ങളിലുമൊക്കെ ഈ പെട്ടെന്ന് പൊന്തി മുളച്ചു വരുന്ന തുണിക്കടകളും അതുപോലെ പെർഫ്യൂം, ഈ അത്തറുകൾ ഇങ്ങനെ വിൽക്കുന്ന ചില ഈ കിയോസ്കുകളും ഒക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ ചില നഗരപ്രദേശങ്ങളിൽ പുസ്തകശാലകൾ, അതായത് വായിച്ച പുസ്തകങ്ങളൊക്കെ തന്നെ ഇങ്ങനെ അടുക്കി വെച്ച് വലിയ തോതിൽ ഇങ്ങനെ വിൽപ്പന നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിലൊക്കെ ഒരുപാട് പേർ അവിടെ പുസ്തകം വാങ്ങിക്കാനൊക്കെ വരാറുണ്ട്. ഇത് എന്തിനാണ് അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലെ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് അന്വേഷിക്കണം, ഒന്ന് പരിശോധിക്കണം. ഇവിടെ സ്പെഷ്യൽ ബ്രാഞ്ചും അതുപോലെ ഇന്റലിജൻസും ഒക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികളടക്കം ഈ വിഷയത്തിൽ ഒന്ന് ഇടപെടണം. അതുപോലെ അക്യുപങ്ചർ ക്ലിനിക്കുകൾ, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു, നിരവധി അക്യുപങ്ചർ ക്ലിനിക്കുകൾ, ഇതൊക്കെ ലൈസൻസ് ഉള്ളതാണ്. ഇതൊക്കെ നടത്തുന്നത് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന നിരോധിത സംഘടനയുടെ ചില പിൻഗാമികളാണ്. അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിക്കപ്പെട്ടു, പക്ഷേ ഇവർ ഇപ്പോഴും സജീവമായി തന്നെ പ്രവർത്തിക്കുന്നു. ഇവർ മീറ്റിങ്ങുകൾ കൂടുന്നു, ഇവർ രാത്രിയിൽ ഒത്തുകൂടുന്നു, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പർ സെല്ലുകളായി അല്ലെങ്കിൽ പരിശീലന കേന്ദ്രങ്ങളായി തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്. പോപ്പുലർ ഫ്രണ്ട് അങ്ങനെ നിരോധിക്കപ്പെട്ടു എന്ന് വിചാരിച്ച് ഇവർ അടങ്ങിയിരിക്കുകയൊന്നുമില്ല. നേരത്തെ NDF ആയിരുന്നു, പിന്നീട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആയി, അങ്ങനെ പല പല പേരുകളിൽ. ഇപ്പോൾ അതിന് രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്, SDPI. SDPI ആരും ഒന്നും പറയില്ല, ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നും മിണ്ടില്ല. അവരുടെ പിന്തുണയോടെ ഭരിക്കുന്ന പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമുണ്ട്. അപ്പം ഇത് ഒരു അപകടകരമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും സൃഷ്ടിക്കപ്പെടുകയല്ലേ. എല്ലാ നഗരങ്ങളിലും ഇത്തരം പോക്കറ്റുകളുണ്ട്. ഇവയെല്ലാം തന്നെ ഒരു വിഭാഗത്തിൽ, മതവിഭാഗത്തിൽപ്പെട്ടവർ, അവരെ കണ്ടാൽ തന്നെ അറിയാം. അതുപോലെ തന്നെ ഈ തുണിക്കടകളും അതുപോലെ പൊങ്ങി വരുന്ന ഫാഷൻ സ്റ്റോറുകളും ഒരു കച്ചവടവുമില്ല. നമുക്ക് അറിയാൻ സാധിച്ചത്, ഒരു വ്യക്തി പറഞ്ഞത്, ഇതിന്റെ വിശദവിവരങ്ങൾ അറിഞ്ഞ ശേഷം തീർച്ചയായിട്ടും നമ്മൾ ഇതിന്റെ വിശദാംശങ്ങൾ നൽകാം. ഒരു കച്ചവടവുമില്ലാത്ത, അതായത് ഒരു ദിവസം ഒന്നോ രണ്ടോ പേർ മാത്രം കയറി വരുന്ന ചില തുണിക്കടകൾ വൈകുന്നേരമാകുമ്പോൾ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ 1 ലക്ഷവും 2 ലക്ഷവുമാണ് ഇവർ കൊണ്ട് അടയ്ക്കുന്നത് എന്നാണ്. അതായത് ഇവർക്ക് എങ്ങനെ ലാഭം വരുന്നു, എങ്ങനെ ഇവർ ലാഭം ഉണ്ടാക്കും? ഒരു ദിവസം 2 ലക്ഷം രൂപ ആലോചിക്കണം. എല്ലാ ദിവസവുമില്ല, ഒന്നരാടം ദിവസങ്ങളിലായിരിക്കും. എന്നാൽ പോലും ഇത്തരത്തിൽ ലക്ഷങ്ങൾ കൊണ്ട് ബാങ്കുകളിൽ അടയ്ക്കും. ബാങ്കുകളിൽ അടയ്ക്കുന്നത് കൊണ്ട് അത് വൈറ്റ് മണിയാണ്. പക്ഷെ ഇതെങ്ങനെ കിട്ടി, അല്ലെങ്കിൽ ഏത് രീതിയിൽ വന്നു? അവർ പാൻ കാർഡ് കാണിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ കച്ചവടത്തിന്റെ എന്തെങ്കിലും കള്ളബില്ലോ വല്ലതും ഉണ്ടാക്കുന്നുണ്ടാകും. ഒരു പൂച്ച പോലും കയറാനില്ലാത്ത ഇത്തരം കടകൾ ഇത്രയും ലക്ഷങ്ങൾ ബാങ്കുകളിൽ അടയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊരു സംശയമാണ്. അതുപോലെ അക്യുപങ്ചർ ക്ലിനിക്കുകൾ ചുമ്മാ തുറന്നു വെച്ചിരിക്കുകയാണ്, ആരും പോകുന്നില്ല. ഈ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ പോലും പോകുന്നില്ല. നേരത്തെ ഈ പ്രസവം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ആരും അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നല്ല അക്യുപങ്ചർ ക്ലിനിക്കുകളുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് താമസിച്ചപ്പോൾ ഞാൻ താമസിച്ചതിനടുത്തൊരു അക്യുപങ്ചർ ക്ലിനിക് ഉണ്ടായിരുന്നു. ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ അവിടെയൊക്കെ നല്ല തിരക്കാണ്. അത് ഈ പ്രസവമൊന്നുമല്ല, മറ്റു രോഗങ്ങൾക്കുള്ള ചികിത്സയും മറ്റു കാര്യങ്ങളുമാണ്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. പ്രദീപ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
തീർച്ചയായിട്ടും ഇത്തരത്തിൽ വ്യാജ അക്യുപങ്ചർ ക്ലിനിക്കുകളും തുറന്നു വെച്ച്, തുണിക്കടകളും തുറന്നു വെച്ച്, പെർഫ്യൂം കടകളും തുറന്നു വെച്ച് ഇവർ പ്രവർത്തിക്കുന്നത് രാജ്യവിരുദ്ധത പ്രാവർത്തികമാക്കാനാണ്. ഇവർ എന്തിന് സ്ലീപ്പർ സെല്ലുകൾ യോഗം കൂടുന്നത്? എന്തിന്? ഇവരൊക്കെ രാത്രിയിൽ യോഗം കൂടും. ഇവർക്ക് ഒരുമിച്ച് പലയിടങ്ങളിലും ഇവരെ ഒരുമിച്ച് കണ്ടവരുണ്ട്. പല ആൽമരച്ചൂട്ടുകളിലും കടവരാന്തകളിലും കടകൾക്കുള്ളിലും ഒക്കെ തന്നെ ഇവരെ ഒരുമിച്ച് കണ്ടവർ ധാരാളമുണ്ട്. അവരൊക്കെ നമ്മളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കുറെ ആൾക്കാർ ഇങ്ങനെ യോഗം കൂടുന്നുണ്ട് രാത്രിയായി കഴിയുമ്പോൾ. അത് ആ തൊട്ടടുത്ത കടകളിലെ ആൾക്കാരാണ്, ഷോപ്പിംഗ് കോംപ്ലക്സിലൊക്കെ പ്രവർത്തിക്കുന്ന കടകളിലെ ആൾക്കാരാണെന്ന് പലരും നമ്മളെ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ ഈ ബാങ്കിൽ കൊണ്ട് ലക്ഷങ്ങൾ അടയ്ക്കുന്നു, ഒരു പൂച്ച പോലും കയറാത്ത, ഈച്ച പോലും കയറാത്ത തുണിക്കടകളിൽ നിന്ന്. കുറച്ചു കാലം കഴിയുമ്പോൾ ഈ കടയുടെ പേര് മാറും, അല്ലെങ്കിൽ ആ സ്ഥലത്ത് വേറൊരു കട വരും, വേറെ ആൾക്കാരായിരിക്കും ഇരിക്കുന്നത്. അതെല്ലാം യുവാക്കളാണ്. ഇതൊക്കെ സംശയം ജനിപ്പിക്കുന്നു. ഇതിനെക്കുറിച്ചൊന്നും ഇവിടെ ഒരു അന്വേഷണവും നടക്കുന്നില്ല, പരിശോധനയും നടക്കുന്നില്ല. ഇവർക്ക് ലൈസൻസ് ഉണ്ടോ അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർ ടാക്സ് കൊടുക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നില്ല, സെയിൽ ടാക്സ് കൊടുക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നില്ല. അതുപോലെ ഈ വഴിയോര കച്ചവടങ്ങളിൽ പുസ്തകങ്ങൾ വിൽക്കുന്നവർ അവർ എന്തടിസ്ഥാനത്തിലാണ് ഇത് മൂവബിൾ ആൻഡ് ഇമ്മൂവബിൾ ഷോപ്സ് അതിന്റെ ഏത് എസ്റ്റാബ്ലിഷ്മെന്റിൽ പെടുന്നതാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ അന്വേഷിക്കുന്നില്ല. ഇത് ഭീതിതമായ ഒരവസ്ഥ രാജ്യത്ത് വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ. സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ചൊക്കെ തന്നെ വ്യാപകമായി PFI sleeper സെല്ലുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്ന കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ട്. എന്നിട്ട് പോലും ഇവിടെ ഇതൊക്കെ യഥേഷ്ടം നടക്കുന്നു. ഇത് അപകടമല്ലേ? ഇത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? നടപടി എടുക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും അത് NIA ഉൾപ്പെടെയുള്ള ഏജൻസികൾ, അതുപോലെ IB, raw തുടങ്ങിയ ഏജൻസികളൊക്കെ തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തേണ്ടതാണ്, പരിശോധനകളെങ്കിലും നടത്തേണ്ടതാണ്, കൃത്യമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അതൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്തായാലും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.